Hi, hello everyone. Welcome to Aifer Education, India's first happy learning ecosystem. Myself Tasmiya Rashid, Aifer English Mentor. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കൾച്ചറൽ സ്റ്റഡീസ് ആണ്. നമുക്കറിയാം ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറിയിൽ ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കുന്ന ഒരു ഏരിയ ആണ് കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. And also it's one of the most important area. Important area എന്നതിലുപരി നമുക്കറിയാം കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് it's an interdisciplinary field. Psychology ആണെങ്കിലും മീഡിയ സ്റ്റഡീസ് ആണെങ്കിലും whatever discipline that comes under എല്ലാം വരാവുന്ന ഒരു ഫീൽഡാണ് കൾച്ചറൽ സ്റ്റഡീസ്. സോ നമുക്ക് കംപ്ലീറ്റ്ലി അത് കവർ ചെയ്യുക എന്ന് പറയുന്നത് it's actually very hard. So നമുക്ക് കവർ ചെയ്യേണ്ട, അതായത് മസ്റ്റായിട്ട് ചോദിക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ റിപ്പീറ്റഡ്ലി ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങളാണ് we will be discussing from cultural studies. So before going to the discussion, let me introduce you about our guidance group. The QR code for both groups are given here. Paper 1ൻ്റെയും കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിൻ്റെയും കൊടുത്തിട്ടുണ്ട്. Where you can see നമുക്ക് ഈ പറഞ്ഞതുപോലെ രണ്ട് ഗ്രൂപ്പ്സിലും you will be availing free classes, free materials, free PYQ explanations, etcetera etcetera, which will be very helpful for your preparation. So ഏറ്റവും ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഫ്രീ ആയിട്ട് അവൈൽ ചെയ്യുന്ന എല്ലാ റിസോഴ്സസും take maximum use of and just clear the examination. Okay, so ഏറ്റവും ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. Now coming to cultural studies. നമ്മൾ പറഞ്ഞു വളരെ റീസെൻ്റ് ആയിട്ടുള്ളൊരു ഇന്റർ ഡിസിപ്ലിനറി ഫീൽഡാണ് കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. And regarding cultural studies, it's one of the most important innovation in literary criticism and theory. നേരത്തെയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന് തിയറിയിലും അല്ലെങ്കിൽ ക്രിറ്റിസിസത്തിനൊക്കെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. നമ്മളൊരു പരിധി വരെയുള്ള കാര്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ as of now you know that നമ്മൾ PGക്കാണെങ്കിലും PhDക്കാണെങ്കിലും റിസർച്ചസ് ചെയ്യുന്ന സമയത്ത് you know that നമ്മൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ റിസർച്ച് ചെയ്യാറുണ്ട്. നമ്മൾ കുടിക്കുന്ന ചായയെക്കുറിച്ച് വേണമെങ്കിലും നമ്മൾ എടുക്കുന്ന ഒരു റുട്ടീനെ കുറിച്ച് വേണമെങ്കിലും we can discuss and we can make a study of. അതിൻ്റെ പ്രൈം ആൻഡ് ഇമ്പോർട്ടൻറ്റ് റീസൺ എന്ന് പറയുന്നത് it's only about the upcoming of cultural studies. എന്തും കൾച്ചറൽ സ്റ്റഡീസിൻ്റെ അണ്ടറിൽ നമുക്ക് പഠിക്കാൻ പറ്റും എന്ന് ഈ പറഞ്ഞതുപോലെ കൊണ്ടുവന്നത് കൾച്ചറൽ സ്റ്റഡീസ് ആണ്. So coming to its beginning, എങ്ങനെയാണ് ബിഗിൻ ചെയ്തതെന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ കൾച്ചർ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ it's not understood as a textual or artistic product. നമ്മൾ വായിക്കുന്ന ടെക്സ്റ്റിലോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിലോ ഒന്നുമല്ല. It's about culture, something more. നമ്മൾ എന്തൊക്കെ കാര്യത്തിൽ നമ്മൾ സൊസൈറ്റിയിൽ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടോ, നമ്മൾ ഈ പറഞ്ഞ പോലെ മീനിങ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ, whatever that is applicable here comes under cultural studies. Okay, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ കുടിക്കുന്ന ചായയിലോ അല്ലെങ്കിൽ ചായക്കട ചർച്ചകളിലോ ഒക്കെ തന്നെ നമുക്ക് കൾച്ചറൽ സ്റ്റഡീസ്. അതുകൊണ്ടാണ് നമ്മൾ പോപ്പുലർ കൾച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ പബ്ലിക് സ്ഫിയർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നീട് ടേംസ് ഒക്കെ ഇവോൾവ് ചെയ്തത് ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. Okay, now coming to it becomes an academic discipline which combines political economy, communication, sociology, social theories, media studies, literary theory, film studies, etc., etc.
എല്ലാ ഡിസിപ്ലിൻസും വരുന്ന ഒരു ഫീൽഡാണ് കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. So everything that creates meaning comes under cultural studies. ടെക്സ്റ്റലായിട്ടും artistic ആയിട്ടുള്ള മീനിങ് മാത്രമല്ല, എന്ത് സൊസൈറ്റിയിൽ ഇന്റർഫിയർ ചെയ്ത് എന്ത് മീനിങ് ഉണ്ടാക്കുന്നതിനെ നമുക്ക് കൾച്ചറൽ സ്റ്റഡീസിന്റെ അണ്ടറിൽ കൊണ്ടുവരാം. Now coming to its beginning. നമുക്കറിയാം അതിന്റെ ബിഗിനിങ് എന്ന് പറയുന്നത് it was founded in 1964 in the University of Birmingham. University of ബർമിംഗ്ഹാമിലാണ് ശരിക്കും കൾച്ചറൽ സ്റ്റഡീസിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. In UK, the Centre for Contemporary Cultural Studies, which had a pivotal role in the making of cultural studies. ഇതൊരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിട്ട് ടേൺ ഓവർ ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൈവറ്റൽ റോൾ ഉണ്ടായിരുന്നത് Contemporary Centre for Cultural Studies, Centre for Contemporary Cultural സ്റ്റഡീസിനാണ്, CCCS. University of Birmingham ആണ്. ബിഗിനിങ് 1964 ആണ്. ഇതെല്ലാ തവണയും എക്സാമിന് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് ആ ടൈമിൽ ഈ പറഞ്ഞ പോലെ CCCSന്റെ ഫസ്റ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് it was Richard Hoggart. Richard ഹൊഗാർട്സും Stuart ഹോളും പോലെയുള്ളവരാണ് ഇതിനെ ബിഗിൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. റിച്ചാർഡ് ഹൊഗാർഡിന്റെ വർക്ക് ആ ഒരു കൾച്ചറൽ സ്റ്റഡീസ്, ഈ ഒരു സെന്റർ ഫോർ ആ ഒരു he first used the term cultural studies. Culture എന്നുള്ളതിനെ കുറിച്ച് നേരത്തെ മാത്യു അർണോൾഡ് ആണെങ്കിലും TS Eliot ആണെങ്കിലും ഒരുപാട് റെയ്മണ്ട് വില്യംസ് ആണെങ്കിലും ഒരുപാട് ഡിസ്കഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ കൾച്ചറൽ സ്റ്റഡീസ് എന്നുള്ളൊരു ടേമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് it was actually Richard Hoggart, and he becomes a first director of this CCCS, founding figure ആണ്. നമ്മൾ ഈ പറഞ്ഞ 1964-ൽ വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിൽ വന്നിട്ടുള്ള Centre for Contemporary Cultural Studies CCCSന്റെ ഒരു ഡെഫിനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1964-ൽ യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാം UKയിലാണ് അതിന്റെ ബിഗിനിങ് എന്ന് പറഞ്ഞു. ആ ഒരു ഫൗണ്ടിങ് ഡയറക്ടർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫസ്റ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് റിച്ചാർഡ് ഹൊഗാർട്ട് ആണ്. Stuart Hall was also with him, and later on after Richard Hoggart, Stuart Hall becomes the director. Richard ഹൊഗാർട്സിന് ശേഷം സ്റ്റുവർട്ട് ഹോൾ ആണ് ഡയറക്ടർ ആയത്. ഓക്കെ, ആൻഡ് 1968-ലാണ്, 1964 to 68-ൽ റിച്ചാർഡ് ഹൊഗാർട്സ് ആയിരുന്നു. Just after 1968, after his departure, Stuart Hall becomes his director. Now coming to the next one, that is